ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇതാ സീബാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേറെ മീനുണ്ട്. ഇപ്പോൾ നാല് മീനുണ്ട്. അതിനുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം അല്ലേ. അപ്പോൾ ഇത് ഞാൻ കഴുകിയിട്ട് ഒന്ന് വെള്ളമൊക്കെ പോയി കിട്ടാൻ വേണ്ടി മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഒന്ന് മസാല റെഡിയാക്കിയാലോ. അപ്പോൾ അതിലേക്കുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് മീൻ കുറച്ച് കൂടുതലുണ്ടെന്ന് ഉള്ളത് കൊണ്ട് ആ എരിവിനാവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കാം. മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള സാൾട്ടും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവ് കുറച്ച് ആവശ്യം ഉള്ളതുകൊണ്ട് നല്ലോണം എരിവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി എടുക്കട്ടെ. അപ്പോൾ ഇത് മസാലയൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ലൂസാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഒന്ന് മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ചാലോ. അപ്പോൾ ഇതാ ഇതുപോലെ കീറിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മീനിൻ്റെ മുകളിലേ മസാല ഒന്ന് പീ തേച്ച് പിടിപ്പിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ നാല് മീനിനും മസാല പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പെട്ടെന്ന് റെഡിയാക്കണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഉച്ചക്കാണ് ചെയ്തത്, വൈകുന്നേരം നോക്കാം. അപ്പോൾ അത് ഒന്ന് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ മീൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാത്രി അത് വെട്ടം കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതാ അപ്പോൾ അത് മറിച്ചിടാനായിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.